ഏറ്റവും അപരിചിതമായ ഒരിടത്തിൽ വെച്ച് നമ്മളെ ഒരാൾ റെക്കഗ്നൈസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വലിയ അംഗീകാരമെന്ന് തോന്നുന്നു. മറ്റ് അവാർഡ് കിട്ടുന്നതിനേക്കാൾ അല്ലെങ്കിൽ സമ്മാനം കിട്ടുന്നതിനേക്കാൾ പുസ്തകം വിറ്റ് പോകുന്നതിനേക്കാളൊക്കെയാണ് നമ്മൾ വളരെ അപരിചിതമായ ഒരിടത്ത് നിൽക്കുമ്പോൾ നമ്മളെ ഒരാൾ വന്ന് തിരിച്ചറിയുക എന്ന് പറയുന്നത്. ഒരു സാഹചര്യം കൊണ്ടും ഞാനൊരു എഴുത്തുകാരനാവാൻ യോഗ്യതയുള്ള ആളോ സാഹചര്യമുള്ള ആളോ ആയിരുന്നില്ല. എൻ്റെ വീട്ടിൽ ആരും വായിക്കുമായിരുന്നില്ല, അതിനുള്ള പ്രോത്സാഹനം കിട്ടുന്ന ഇടമായിരുന്നില്ല, നമ്മുടെ സാമൂഹ്യ സാഹചര്യം അങ്ങനെ ആയിരുന്നില്ല. ഒരു മധ്യ തിരുവിതാംകൂർ നസ്രാണി കുടുംബത്തിൽ വായനയൊന്നും ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നില്ല. എനിക്ക് പത്രാധിപന്മാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല, എഴുത്തുകാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല, ഒന്നും ഇല്ല എങ്കിൽ പോലും എൻ്റെ ഉള്ളിലെ ഒരു വാശി കൊണ്ട് മാത്രം ഞാൻ മുന്നോട്ട് വന്നിട്ടുള്ള ആളാണ്. എഴുത്തുകാരനാവണമെന്ന് ഞാൻ സ്വയം തീരുമാനിക്കുകയും അവിടെ ആയിത്തീരുകയും ചെയ്തത്. അതുകൊണ്ട് ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ. ബേസിക്കലി ഞാൻ എഴുതുന്നത് എൻ്റെ ആഹ്ലാദം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. പുരസ്കാരം കിട്ടുന്നതിനോ എന്തൊക്കെയാണ് റോയൽറ്റി കിട്ടുന്നതിനോ പുസ്തകം വിറ്റ് പോകുന്നതിനോ സാഹിത്യോത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിനോ ഒന്നുമല്ല. എൻ്റെ ആഹ്ലാദം, എൻ്റെ എഴുത്തുമേശയിലിരുന്ന് ഞാൻ എഴുതുമ്പോൾ, പുതിയ കഥാസന്ദർഭങ്ങൾ കണ്ടെത്തുമ്പോൾ, പുതിയ വാചകങ്ങൾ കണ്ടെത്തുമ്പോൾ, ഒരു പാരഗ്രാഫ് പൂരിപ്പിക്കുമ്പോൾ, ഒരു അധ്യായം പൂർത്തിയാകുമ്പോഴൊക്കെ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ആഹ്ലാദമുണ്ട്.